1 കോടിയുടെ ഒരു ലോട്ടറി സമ്മാനം അടിച്ചാൽ 10% ഏജൻറ്റ് കമ്മീഷനായിട്ട് പോകും. ഇതൊക്കെ സർക്കാർ നോക്കേണ്ട കാര്യമല്ലേ, നമ്മൾ ഓർത്തു പോകും അല്ലേ? ഈ പാവം ലോട്ടറി അടിച്ചവനോട് മേടിക്കണോ? പക്ഷേ ചൂതുകളിയുമായിട്ട് ഇതിന് നല്ല റിലേഷനുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ പാപ്പരായി പോകുന്നുണ്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തെടുത്തെടുത്തെടുത്ത്. വീട്ടിൽ കഞ്ഞി വയ്ക്കാനില്ലാതെ കുഞ്ഞ് പട്ടിണി കിടക്കുമ്പോഴായിരിക്കും അച്ഛൻ 500 രൂപ കൊടുത്ത് പിന്നെ ലോട്ടറി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നത്. എന്നും പത്രം എടുത്ത് നോക്കിക്കോളൂ, മോദിയുടെ തിരുമൊഴിയുണ്ട്, ഞാൻ സാധാരണക്കാരൻ്റെ കൂടെയാണ്. മുകേഷ് അംബാനിയുടെ ഫാദർ ചാക്ക് ചുമന്ന് പിന്നെ ബോംബെയിൽ ജീവിച്ച മനുഷ്യനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. സാധാരണക്കാരാണ് അധികം പേരും ഈ ലോട്ടറി എടുക്കുക. ഈ സാധാരണക്കാർ പെട്ടെന്ന് കോടീശ്വരനാവുക എന്ന ആഗ്രഹം കൊണ്ടാണ് ഈ ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ 1 കോടി ലോട്ടറി അടിച്ചിട്ട് നിയമപരമായി കൊടുക്കേണ്ട നികുതികളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലോട്ടറി കിട്ടിയ ഭാഗ്യവാന്റെ കയ്യിൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എത്ര രൂപ അവശേഷിക്കുന്നു? ലോട്ടറി എടുക്കുമ്പോൾ ഒന്നും ശ്രദ്ധിക്കണമെന്നില്ല. എൻ്റെ പോക്കറ്റിൽ പണമുണ്ടോ, വെറുതെ എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ, അതായത് ഇതിനേക്കാളൊക്കെ ലോട്ടറി എടുക്കുന്നതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഗാർഹിക ആവശ്യങ്ങൾ, വ്യക്തിപരമായ ആവശ്യങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ലോട്ടറി എടുക്കുന്നത്. അതുകൊണ്ടാണ് ലോട്ടറിയെ ഒരു സിൻ ഗുഡ്, ഒരു പാപം പേറുന്ന കമ്മോഡിറ്റി എന്ന് ഉള്ള ഡെഫിനിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണക്കാരാണ് അധികം പേരും ഈ ലോട്ടറി എടുക്കുക. ഈ സാധാരണക്കാർ പെട്ടെന്ന് കോടീശ്വരനാവുക എന്ന ആഗ്രഹം കൊണ്ടാണ് ഈ ലോട്ടറി എടുക്കുന്നത്. അങ്ങനെ നമുക്കറിയാം, ലോട്ടറി എടുത്തെടുത്തെടുത്തെടുത്ത് മുടിയുന്നവരുണ്ട്. അതായത് ലോട്ടറി എടുത്ത ഒരു ടിക്കറ്റിനും എന്താ പറയുക, പ്രൈസ് അടിക്കാതെ അവരവൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗം ലോട്ടറിക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ക്രേസി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം സാധാരണ നോർമൽ സെൻസ് ഉള്ളവർ ലോട്ടറി എടുക്കാൻ ആലോചിക്കുക പോലുമില്ല. കാരണം നമ്മൾ അധ്വാനിക്കുന്ന പൈസ അത് അധ്വാനിക്കുന്നതിൽ നിന്ന് മിച്ചം വെച്ച് ആ മിച്ചത്തെ വളരെ പ്രൊഡക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ചെയ്ത്, അതായത് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യവസായം തുടങ്ങുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ബാങ്കിൽ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക, ആ ഡെപ്പോസിറ്റ് ഗ്രോ ചെയ്യുക, ആ പണം എടുത്ത് നമ്മൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഈ തരത്തിലൊക്കെ ചെയ്യുന്ന തരത്തിലാണ് ജനങ്ങൾ അവനവൻ്റെ പണത്തെ കാണേണ്ടതും പ്രയോജനപ്പെടുത്തേണ്ടതും. അങ്ങനെ ഒന്നും ചെയ്യാതെ പിന്നെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് എത്രയോ ടിക്കറ്റുകൾ എടുക്കുന്ന ആൾക്കാരെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്. അവർക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ലോട്ടറി അടിച്ചാലായി, അടിക്കാതെ പോയാലായി. അപ്പോൾ അതുകൊണ്ടാണ് ക്രേസി സിൻ ഗുഡ് എന്ന പേര് ഇതിനിട്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ലോട്ടറി എടുക്കുന്നതൊരു ശീലമാകുന്നു. അങ്ങനെ എടുത്ത് പണക്കാരാകാൻ ആഗ്രഹിക്കുന്നു. പോട്ടെ, അവർക്ക് ലോട്ടറി അടിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് നമുക്കറിയേണ്ടത്. അവർക്ക് ലോട്ടറി അടിച്ചാൽ ലോട്ടറി അടിച്ച പണം മുഴുവൻ കിട്ടില്ല. ഒരുപാട് നിയന്ത്രണങ്ങൾ ആ പണത്തിൽ നിന്ന് ഒരുപാട് അങ്ങോട്ട് ഗവൺമെൻറ് തന്നെ പിടിച്ചെടുക്കും. അതെന്തൊക്കെ തരത്തിലാണ് പിടിച്ചെടുക്കുക നമുക്ക് നോക്കാം. അതിന് ഇവിടെ ചില നിയമങ്ങളുണ്ട്. അതായത് നിയമപ്രകാരമാണ്, അതല്ലാതെ അനീതിയായിട്ടല്ല പണം പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഏത് നിയമപ്രകാരം? 1961 ആദായ നികുതി വകുപ്പ്, ആദായ നികുതി വകുപ്പിൻ്റെ സെക്ഷൻ 194B ഇതനുസരിച്ചാണ് ലോട്ടറിയിൽ നിന്നുള്ള സമ്മാനത്തിൽ നിന്ന് നികുതി പിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയുള്ള നികുതിയാണ് പിരിക്കുക? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ 1 കോടിയുടെ ഒരു ലോട്ടറി എന്ന് പറയുക, എളുപ്പം എന്താണ് അത് പറയാനായിട്ട്. 1 കോടിയുടെ ഒരു ലോട്ടറി സമ്മാനം അടിച്ചാൽ 10% ഏജൻറ്റ് കമ്മീഷനായിട്ട് പോകും. അപ്പോൾ 1 കോടിയുടെ 10% എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ ഏജൻറ്റിന് കമ്മീഷനായിട്ട് പോകും. ഇനി ബാക്കി 90 ലക്ഷം രൂപയാണുള്ളത്. ഈ 90 ലക്ഷം രൂപയിൽ നിന്ന് tax deduction at source, tax deduction at source എന്ന് പറഞ്ഞാൽ അത് 30% എന്ന് വെച്ചാൽ എന്താണ്? സോഴ്സിൽ നിന്ന് ആർക്കടിച്ചോ ലോട്ടറി അവനിൽ നിന്ന്, അവന് കിട്ടാൻ പോകുന്ന തുകയിൽ നിന്ന് നികുതി പിരിക്കുക. അതാണ് ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ്. ആ സോഴ്സിൽ നിന്ന് തന്നെ നികുതി പിരിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്ര ശതമാനമാണ്? 30%. 90 ലക്ഷം, 1 കോടി ലോട്ടറി അടിച്ചു, 10 ലക്ഷം ഏജന്റ് കമ്മീഷനായി പോയി, ബാക്കിയുള്ളത് 90 ലക്ഷം രൂപയാണ്. ആ 90 ലക്ഷത്തിൻ്റെ 30% ഇപ്പം ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് ആയിട്ട് പോകുന്നത്. അതപ്പോൾ എത്ര വരും? 27 ലക്ഷം രൂപ. 30% എന്ന് പറഞ്ഞാൽ, അതായത് 90 ലക്ഷത്തിൻ്റെ 30% എന്ന് പറഞ്ഞാൽ 27 ലക്ഷം രൂപ അവിടെ ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് ആയിട്ട് പിരിച്ചെടുക്കപ്പെടും. തീർന്നോ? തീർന്നിട്ടില്ല. അപ്പോൾ ബാക്കി എത്രയുണ്ട്? 90 ലക്ഷത്തിൽ നിന്ന് 27 ലക്ഷം പോയാൽ 63 ലക്ഷം രൂപയാണ് അവശേഷിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ഇതെടുക്കും. ഏതൊക്കെയാണ്? എഡ്യൂക്കേഷൻ സെസ്സും അതുപോലെ തന്നെ ഹെൽത്ത് സെസ്സും. ഇതൊക്കെ സർക്കാർ നോക്കേണ്ട കാര്യമല്ലേ, നമ്മൾ ഓർത്തു പോകും അല്ലേ? ഈ പാവം ലോട്ടറി അടിച്ചവനോട് മേടിക്കണോ? പക്ഷേ അതൊക്കെ ഈ നാട്ടിലെ 25 കോടി രൂപ വരികയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കുമുണ്ട് ഒരു ജനറൽ കമ്മിറ്റ്മെൻറ്റ്. അതായത് പൊതു സമൂഹത്തോട് ഈ ലോട്ടറി അടിച്ചവനും ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം എത്രയാണ് അവന് കൊടുക്കേണ്ടി വരിക? 4% ഹെൽത്ത് സെസ്, എഡ്യൂക്കേഷൻ സെസ് എന്ന പേരിൽ ഇതിൻ്റെ 4% കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ബാക്കി എത്രയുണ്ട്? 63 ലക്ഷം രൂപ. ആ 63 ലക്ഷം രൂപയുടെ 4% ആണ് ആരോഗ്യ മേഖലയ്ക്കും ഹെൽത്ത് മേഖല, സോറി, വിദ്യാഭ്യാസ ആരോഗ്യം വിദ്യാഭ്യാസം ഇതിന് രണ്ടിനുമായിട്ട് സെസ് കൊടുക്കേണ്ടത്. അതെത്ര വരും? 4%, 63 ലക്ഷത്തിൻ്റെ 4% വർക്കൗട്ട് ചെയ്യണം. അതായത് 1.18 ലക്ഷം, 1.18 ലക്ഷം അല്ലെങ്കിൽ 1,18,000 രൂപ വരും ഈ പറയപ്പെട്ട എഡ്യൂക്കേഷൻ സെസ്സും ആരോഗ്യ സെസ്സുമായിട്ട്. ഇതും കൂടി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ബാക്കി എന്തുമാത്രം അവശേഷിക്കുന്നു? എല്ലാം കൊടുത്തു കഴിയുമ്പോൾ ബാക്കി അവശേഷിക്കുന്ന തുക 59,11,200 രൂപ. അപ്പോൾ 1 കോടി ലോട്ടറി അടിച്ചിട്ട് നിയമപരമായി കൊടുക്കേണ്ട നികുതികളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലോട്ടറി കിട്ടിയ ഭാഗ്യവാൻ്റെ കയ്യിൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എത്ര രൂപ അവശേഷിക്കുന്നു? 59,11,200 രൂപയാണ് അവശേഷിക്കുക. അപ്പം നമുക്കിപ്പോൾ ഈ 25 കോടി ലോട്ടറി അടിച്ച ആൾക്ക് എന്ത് കിട്ടും എന്ന് നമുക്കൊന്ന് നോക്കാം. 25 കോടിയുടെ ഏജൻറ്റ് കമ്മീഷൻ, അതിനകത്ത് പോകേണ്ടത് ഏജൻറ്റ് കമ്മീഷനുണ്ട്, സർചാർജുണ്ട്, ആദായ നികുതി വിഹിതമുണ്ട്, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് ഉണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇവയൊന്ന് നമുക്കൊന്നോടെ ഒന്ന് നോക്കാം. ഓണം ബമ്പർ 25 കോടിയാണല്ലോ, അതിൻ്റെ 10%, 25 കോടിയുടെ 10% അത് ഏജൻറ്റ് കമ്മീഷൻ. എത്രയാണ് ഏജൻറ്റ് കമ്മീഷനായിട്ട് വരിക? 2.5 കോടിയാണ് ഏജൻറ്റ് കമ്മീഷനായിട്ട് അവിടെ ചിലവാകുന്നത്. 2.5 കോടി കഴിച്ച് എത്രയുണ്ട് 25 കോടിയിൽ? 22.5 കോടിയാണ് ബാക്കിയുള്ളത്. ഈ ബാക്കിയുള്ളതിൽ 10 ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് എങ്ങനെയാണ് നികുതി ഇട്ടിരിക്കണേ? 30% ആദായ നികുതി. ഇത് ലോട്ടറി വകുപ്പ് നേരിട്ട്, അതായത് ആദായ നികുതിയായിട്ട് നേരിട്ട് കൊടുക്കേണ്ടത് 10 ലക്ഷത്തിന് മുകളിലുള്ള ഇൻകത്തിന് അത് എത്ര തന്നെ ആയാലും ആദായ നികുതിയായിട്ട് കൊടുക്കേണ്ടത് 30%. ആ 30% നേരിട്ട് ആര് പിരിച്ചെടുക്കും? ലോട്ടറി വകുപ്പ് തന്നെ ഈടാക്കി, അതായത് ഈ സമ്മാനത്തുകയിൽ നിന്ന് ആ 30% ഈടാക്കി ആർക്ക് കൊടുക്കണം? കേന്ദ്ര ഗവൺമെൻറ്റിന്, ഇൻകം ടാക്സ് വകുപ്പിനാണത് കൊടുക്കേണ്ടത്, സംസ്ഥാന ഗവൺമെൻറ്റിനല്ല. എന്താ കാരണം? ഈ ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് ഒരു ഇൻകമാണ്. ഇൻകം ടാക്സ് പിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് നേരിട്ടത് സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കില്ല. അതിൻ്റെ ഷെയർ ഫിനാൻസ് കമ്മീഷൻ വഴിയും അതുപോലെ സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് വഴിയും പലതരത്തിലുള്ള ഗ്രാൻറ്റും ഒക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ അത് കൊടുക്കുന്നത് അതുപോലെ നമുക്ക് കിട്ടില്ല. പല മാനദണ്ഡങ്ങൾ വെച്ചാണ് നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രത്തിലേക്ക് പോകുന്ന വരുമാന നികുതിയുടെ ഭാഗം നമുക്ക് കിട്ടുക. പോകുന്ന നികുതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ എന്നുമിരിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ പോലും നിലവിലിരിക്കുന്ന ഇൻകം ടാക്സ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ 1963-ലെ ആ വകുപ്പ് അനുസരിച്ച് 30% ഇതിന്റെ TDS, tax deduction at source എന്നാണ് അതിന് പറയുക. ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് എന്ന് വെച്ചാൽ ആ ലോട്ടറി അടിച്ച വ്യക്തിയിൽ നിന്ന്, ആ സോഴ്സിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം tax deduction at source 22.5 കോടി, അതാണല്ലോ ബാക്കി അവശേഷിച്ചിരിക്കുന്നത്. 22.5 കോടിയുടെ 30% 6.75 കോടി. 22.5 കോടി ആയതെങ്ങനെ? 2.5 കോടി ഏജന്റ് കമ്മീഷനായിട്ട് പോയി. ബാക്കിയുള്ള 22.5 കോടിയുടെ 30% എന്ന് പറയുന്നത് 6.75 കോടിയാണ്. അപ്പം അത്രയും ആ ലോട്ടറി വകുപ്പ് തന്നെ പിരിച്ചെടുക്കും. പിരിച്ചെടുത്തിട്ട് എങ്ങോട്ട് പോകും? കേന്ദ്രത്തിലേക്ക്, ഇൻകം ടാക്സ് വകുപ്പിലേക്ക്. ഇൻകം ടാക്സ് വകുപ്പ് എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള വകുപ്പാണ്. ഓക്കെ, ബാക്കി അവശേഷിക്കുന്ന എത്രയാണ്? അതായത് 15.75 കോടി. 15.75 കോടിയിൽ നിന്ന് സർചാർജ് പോകും. ഇനി എങ്ങനെയാണ് സർചാർജ്? 50 ലക്ഷം വരെ വരുന്ന വരുമാനത്തിന്, അതായത് 50 ലക്ഷത്തിന് മുകളിലാണ് വരുമാനമെങ്കിലാണ് സർചാർജ്. 50 ലക്ഷത്തിൽ താഴെയാണ് ലോട്ടറി ഇൻകം എങ്കിൽ അതിന് സർചാർജ് ഇല്ല. ഇവിടെ ഇപ്പം 25 കോടിയാണ്, അപ്പോൾ സർചാർജുണ്ട്. എത്രയാണ്? 50 ലക്ഷം മുതൽ 1 കോടി വരെ 10% സർചാർജ്. 2 കോടി മുതൽ 5 കോടി വരെ 25% സർചാർജ്. 5 കോടിക്ക് മുകളിൽ 37% സർചാർജ്. അപ്പം നമ്മുടെ ഇഷ്ടന് എത്രയാണ് കോടിയുള്ളത്? ഇപ്പം ഇദ്ദേഹത്തിന്റെ കൈകളിലുള്ള കോടി എന്ന് പറയുന്നത് 15.75 കോടി. പിടിക്കാനുള്ളതൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഇനി കയ്യിലുള്ളത് 15.75 കോടി. അപ്പോൾ അതിൽ നിന്ന് എത്ര ശതമാനം പിടിക്കും? 37% സർചാർജായിട്ട് പിടിക്കുക. ആ 37% എന്ന് പറയുന്നത് 2.5 കോടി വരും. അതായത് 15.75 കോടിയുടെ 37% എന്ന് പറയുന്നത് 2.5 കോടി സർചാർജ്. ഇനി ബാക്കി എത്ര അവശേഷിക്കുന്നു? 13.25 കോടി. ഈ 13.25 കോടിയും നമ്മുടെ പാവം ലോട്ടറിക്കാരന് കിട്ടില്ല. അതിൽ നിന്നാണ് ഹെൽത്ത് സെസ്സും എഡ്യൂക്കേഷൻ സെസ്സുമായി 4% പിരിച്ചെടുക്കുക. എന്തിനാ ഇവരോടൊക്കെ ഈ ഹെൽത്തും എഡ്യൂക്കേഷൻ സെസ്സും മേടിക്കുന്നത്? അവർക്കും സമൂഹത്തോട്, അതായത് ഈ ലോട്ടറി പണം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പണമാണല്ലോ. ഒരുപാട് പേര് ലോട്ടറി എടുത്തിട്ട് ആ ലോട്ടറിയുടെ പണം എല്ലാം കൂടെ സമാഹരിച്ചത് ഒരുത്തന് ലോട്ടറി അടിച്ചു, ഒരുപാട് പിടിച്ചു, ശരിയാ. പക്ഷേ എങ്കിലും ഇത്രയും കോടി അയാൾക്ക് കിട്ടുന്നത് സമൂഹത്തിൻ്റെ പണമാണ്. അപ്പോൾ സമൂഹത്തോടൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. ഈ 13.25 കോടിയുടെ 4% എന്ന് പറയണത് 37 ലക്ഷമാണ്. അപ്പോൾ ഈ 37 ലക്ഷവും കൂടി 13.25 കോടിയിൽ നിന്ന് കുറയ്ക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ബാക്കി എത്രയുണ്ട്? 12 കോടി 88 ലക്ഷത്തി 26,000 രൂപ. അത്രയുമാണ് നമ്മുടെ 25 കോടി ലോട്ടറി അടിച്ച ആൾക്ക് കിട്ടുക. 12,88,26,000 കോടി രൂപയാണ് ലോട്ടറി അടിച്ച സുഹൃത്തിന് കിട്ടുക. അപ്പോൾ ഇനി ലോട്ടറി അടിച്ച സുഹൃത്ത് ഇനി എന്ത് ചെയ്യും ഈ പണം ഉപയോഗിച്ച് എന്നൊക്കെയുള്ള ആണ് നമുക്ക് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലോട്ടറി അടിച്ച സുഹൃത്താണ് അതേപ്പറ്റി ആലോചിച്ച് ചെയ്യേണ്ടത്. അതായത് ലോട്ടറി എന്നും അടിക്കില്ല. അയാൾക്ക് തന്നെ അറിയാമായിരിക്കും ആദ്യം എടുത്ത ആദ്യ ടിക്കറ്റിന് തന്നെയല്ല ലോട്ടറി അടിച്ച് കിട്ടിയത്. വളരെ നാൾ ലോട്ടറി എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അങ്ങനെ ആകുല ചിത്തനായിരിക്കുമ്പോഴായിരിക്കാം ഒരു പക്ഷേ ലോട്ടറി ഒന്ന്, അതായത് ഈ ഭാഗ്യലക്ഷ്മി ഒന്ന് കടാക്ഷിച്ചത്. അങ്ങനെ കടാക്ഷിച്ച ഭാഗ്യലക്ഷ്മിയെ തൂത്തെറിയാൻ നോക്കരുത്. തൂത്തെറിയാൻ നോക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗ്യലക്ഷ്മി ഭയങ്കര വീണ്ടു വിചാരമുള്ളവളാണ്. ആരുടെ കൂടെയും പെട്ടെന്ന് ചെന്നടുക്കില്ല. അതുകൊണ്ടാണ് ഇയാൾ ടിക്കറ്റ് എടുത്തെടുത്തെടുത്ത് ആകുലചിത്തനായിരിക്കുമ്പോഴാണ് ലോട്ടറി അടിച്ചതെന്ന് പറഞ്ഞത്. ഭാഗ്യലക്ഷ്മി വളരെ കരുതലോടെ മാത്രം അങ്ങനെ തന്നെയായിരിക്കണം ലോട്ടറി അടിച്ചവനും. അതായത് എൻ്റെ അയ്യോ എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചു മരിക്കാറായി കിടക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശൻ, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ഇതുവരെ ശത്രുവായിരുന്നവർ പോലും നല്ല സൗഹൃദം നടിച്ച് താഴ്മയോടെ വീണ് കേണ് എനിക്കത് തരണം ഇത് തരണം എന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുക, നേരിട്ട് വന്ന് കാണുക, അങ്ങനെയെല്ലാം ചെയ്യുന്നവർ കാണാം. ഒരു കാരണവശാലും അവിടെയൊന്നും മുട്ടുമടക്കരുത്. അതാ ഞാൻ പറഞ്ഞ ഭാഗ്യലക്ഷ്മി വളരെ ചിന്തയോടുകൂടി മാത്രം വിരാജിക്കുന്നവളാണ്. അപ്പം എന്ത് വേണം? ഈ കിട്ടിയ പണം അതുപോലെ കരുതലോടെ, ഭാഗ്യലക്ഷ്മി എൻ്റെ കൈവിട്ട് പോകരുത്, ഭാഗ്യലക്ഷ്മി എന്നെ കൈവിടരുത്, ഞാനും ഭാഗ്യലക്ഷ്മിയെ കൈവിടരുത് എന്ന ചിന്തയോടെ വേണം നമ്മുടെ സുഹൃത്ത് ഈ പണം കൈകാര്യം ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇയാൾ കൊടുത്തു കഴിഞ്ഞു 25 കോടിയിൽ നിന്ന് 13 കോടിയിലധികം രൂപ അയാളുടെ കയ്യിൽ നിന്ന് ഓൾറെഡി പോയി. ഇനി പിന്നെ എന്തിനാ അയാൾ വീണ്ടും കൊടുക്കാനിരിക്കുന്നത്? അപ്പം അയാൾ എന്താ ചെയ്യേണ്ടത്? വളരെ അടുത്ത ക്ലോസ് റിലേറ്റീവ്സ് ആരെങ്കിലും ഡിസേർവിങ് ആയിട്ടുണ്ട് എന്ന് വെച്ചോളൂ. ഇപ്പോൾ സഹോദരന്മാരോ സഹോദരിമാരോ അങ്ങനെയുള്ളവരെ നന്നായിട്ട് ഇയാൾക്കറിയാം. അവരുടെ സ്വഭാവം എന്താണ്, അവർ പൈസ കിട്ടി എന്ത് ചെയ്യുന്നവരാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാമായിരിക്കും. അത്തരക്കാരെ ചെറിയ രീതിയിലൊക്കെ സഹായിച്ചു കൊടുക്കണമെങ്കിൽ തെറ്റെന്ന് നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ ചെറിയ രീതിയിൽ മാത്രം. ബാക്കി പണം അയാൾ, അപ്പോൾ ഏറ്റവും ആദ്യം അയാൾ ചെയ്യേണ്ടത് ഈ ഏതൊക്കെ ടാക്സസ് കൊടുത്തോ, ഈ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ, ആ പറയപ്പെട്ട രസീതുകളെല്ലാം കൃത്യമായിട്ട് ഈ 30% ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് കയ്യിലുണ്ടായിരിക്കണം. ഈ പണം മുഴുവൻ ഉപയോഗിച്ച് തീരുന്നത് വരെ ഇത് ബാങ്കിൽ കൊണ്ടിട്ടാൽ ആ ബാങ്കുകാർ ചോദിക്കും ഇതിൻ്റെ നികുതി, ഇതിലുള്ള ടാക്സ് ചോദിക്കും. അപ്പോൾ പറയുന്നത് ഈ ടാക്സ് ഇങ്ങനെ കിട്ടിയതാണ്, ഇങ്ങനെ അടച്ചു എന്നും പറഞ്ഞ് ഈ രസീത് അങ്ങ് കാണിക്കണം. അപ്പോൾ എപ്പോഴും ആ രസീത് വളരെ ക്ലിയറായിട്ട് അയാളുടെ കയ്യിൽ, അത് കളഞ്ഞു പോയാൽ അയാളുടെ പിന്നെ ഇതുപോലെ എല്ലാ തരത്തിലും ഇയാളുടെ നികുതി അടയ്ക്കേണ്ടി വരും ഈ രസീത് കാണിച്ചില്ലെങ്കിൽ. അപ്പോൾ അയാൾ വളരെ കെയർഫുള്ളായിട്ട് ഈ നികുതി, ഓരോ നികുതിയും അടച്ചത് ലോട്ടറി വകുപ്പിൽ നിന്ന് അയാൾക്ക് കിട്ടുന്ന ഈ രൂപ കയ്യിൽ കിട്ടുന്നത് വരെ ഏതൊക്കെ നികുതികൾ തട്ടിക്കിഴിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ രസീത് പ്രത്യേകമായി ചോദിച്ചു വാങ്ങി, ഇനി ആരെങ്കിലും മറന്നുപോയാൽ ചോദിച്ചു വാങ്ങി ഭദ്രമായിട്ട് വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് ഒറ്റയടിക്ക് ഈ പൈസ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു ഒറ്റ അക്കൗണ്ടിലിടേണ്ട, ആദ്യം ഒരു അക്കൗണ്ടിൽ തന്നെ ഇട്ടേക്കുക അയാളുടെ. അത് കഴിഞ്ഞിട്ട് ആലോചിക്കുക, ഒരേ തരത്തിൽ അക്കൗണ്ടിലിടാതെ തന്നെ അതിനെ ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്യുക. ഏതൊക്കെ തരത്തിലിട്ടാലാ എല്ലാ പൈസയും കൂടെ ഒറ്റ ആവശ്യത്തിന് വേണ്ടി ഇടാ. ഉദാഹരണത്തിന് അയാളുടെ അച്ഛനോ അമ്മയോ പ്രായമായവരുണ്ട് എന്ന് വെച്ചോളൂ. അങ്ങനെ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് കൂടുതൽ പലിശ കിട്ടും. അങ്ങനെയാവുമ്പോൾ നോമിനി ഇയാളെ വെച്ചോണ്ട് അയാൾക്ക് അവരുടെ പേരിൽ കുറേ പൈസ ഇടാം. അപ്പോൾ അയാൾക്ക് ഉയർന്ന പലിശ, 1% പലിശ കിട്ടുക, ഉയർന്ന പലിശ മറ്റ് എന്ത് കിട്ടും, നല്ലൊരു വരുമാനമാണ്. അങ്ങനെ കുറച്ച് അവരുടെ പേരിൽ കൂടി ഇടുക. ഓക്കെ, അത് നോമിനി ഇയാളെ വെച്ചിരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇയാൾക്ക് തന്നെ ആ പൈസ കിട്ടും. അതിനാണ് പ്രത്യേകം ഓർക്കണം, നോമിനി ഇയാളായിരിക്കണം എന്നുള്ളത്. പിന്നെ നോമിനി വെക്കാതെ കൊണ്ട് ഇടുകയും അരുത്. കാരണം അവരെ സ്വാധീനിച്ച് അവരുടെ കയ്യിലുള്ള പണം കുറേശ്ശെ അടിച്ചെടുക്കാനൊക്കെ നോക്കുന്ന മറ്റ് ആൾക്കാർ കാണും. അതുകൊണ്ട് ഓക്കെ, അതൊന്നും ഇടേണ്ട കാര്യം തന്നെ ഇയാൾ ഇവരോട് പറയണ്ട. ഈ പേരൻസിൻ്റെ പേരിൽ ഇടുന്നെങ്കിൽ പോലും ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറയേണ്ട കാര്യമില്ല. അവിടെയൊക്കെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുക. ഭാഗ്യലക്ഷ്മിയാണ് ഇയാളെ നയിക്കുന്നത് എന്ന് ഓർക്കണം. ആ ഭാഗ്യലക്ഷ്മിക്ക് സന്തോഷം ഉണ്ടാകാത്ത ഒരു കാര്യവും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഇട്ടു. പിന്നെ വീട് പണിയണം, അതിനൊരു 5 സെൻറ്റ് ഭൂമി മേടിക്കണം. ശരി, അങ്ങനെയാണെങ്കിൽ ഈ വർഷം തന്നെ അത് നോക്കി എടുക്കത്തക്ക രീതിയിൽ, അയ്യോ ലോട്ടറി അടിച്ചവൻ ഭൂമി മേടിക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞല്ല, അപ്രോച്ച് ചെയ്യേണ്ടത്. ആര് വഴിയായിട്ടാണ് ഭൂമി മേടിക്കുന്നതെങ്കിലും ഈ ലോട്ടറി അടിച്ചവനാണെന്നുള്ള ഒരു കാര്യം പോലും പുറത്തറിയിക്കാതെ, അതായത് നാട്ടിൽ നിലവിലുള്ള വിലയ്ക്ക് ഇയാൾക്ക് ഭൂമി വാങ്ങാൻ പറ്റണം. അതിനാണ് ലോട്ടറിക്കാരനല്ലേ, അവൻ്റെ കുറച്ചിഞ്ഞ് പോരട്ടെ എന്ന് ഈ ഭൂമി വാങ്ങുന്നവന് വിചാരിക്കും. വിചാരിക്കാതിരിക്കാനാണ് അത് അവനാണ് ഭൂമി വാങ്ങുന്നതെന്നേ പറയണ്ട, അവന് വേണ്ടിയാണെന്ന് ആരും അറിയരുത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആൾ വഴിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്ത് ഒരു തുണ്ട് ഭൂമി വാങ്ങുന്നതിന്, ആ വീട്ടിലൊരു വീട് വെക്കുന്നതിന് ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക. അതൊക്കെ കയ്യിൽ ഒതുങ്ങുന്നത് മതി. കുട്ടികളെ പഠിപ്പിക്കാനുണ്ടായിരിക്കും, അതല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ചെലവ്, ആ ചെലവുകളെല്ലാം കണക്ക് കൂട്ടുക. അതിനൊക്കെ മക്കളെ പഠിപ്പിക്കാനുണ്ട്, മക്കൾ പഠിക്കുന്ന പ്രായത്തിലേക്ക് വരുന്നേ ഉള്ളെങ്കിൽ അവരുടെ പഠന പ്രായമാകുമ്പോഴത്തേക്കും വേണ്ടി വരെ ഓരോ തുക എത്ര കുട്ടികളുണ്ടോ അവരുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടിലിടുക. ഒരു പെൺകുഞ്ഞിനെ കെട്ടിക്കാനുണ്ട്, പെൺകുഞ്ഞിനെ കെട്ടിക്കാനുണ്ടെങ്കിൽ 84,000 രൂപ ഒരു പവന് വിലയുള്ളപ്പോൾ എന്നാൽ ഓടിപ്പോയി മേടിച്ച് കളയാമെന്ന് വിചാരിക്കരുത്. സ്വർണത്തിൻ്റെ വില ഇനിയും താഴേക്ക് വരും. അപ്പം കൊണ്ടുവന്ന് ബാങ്കിലിടുക ആരും അറിയാതെ. എന്നിട്ട് സ്വർണത്തിൻ്റെ വില ഒരു 50,000-ത്തിലൊക്കെ എത്തുമ്പോൾ പോയി ഒരു 10ഓ 20ഓ പവൻ മേടിച്ച് ലോക്കറി വയ്ക്കുക. അത്രയും. അതെന്ന് വെച്ചാൽ ഈ പെണ്ണിനെ അണിയിച്ചൊരുക്കാനുള്ള സന്തോഷം കൊണ്ടല്ല, അവിടെയും ഭാഗ്യലക്ഷ്മി പിണങ്ങും. ഈ സ്വർണം മേടിച്ച് ലോക്കറിൽ വെക്കുന്നത് ആഭരണമാക്കിയല്ല, വെറുതെ സ്വർണമാക്കി. പെണ്ണിനെ കെട്ടിക്കാൻ നേരത്ത് പൈസയുടെ ആവശ്യം വരുമ്പോൾ അത് എടുക്കാൻ, പിന്നെ ഇത്തിരി സ്വർണ്ണമൊക്കെ ആഭരണമായിട്ട് കൊടുക്കണമെങ്കിലും കൊടുക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വളരെ ജുഡീഷ്യസ് ആയിട്ട് ഈ കിട്ടിയ 13 കോടി കളഞ്ഞു കുളിക്കാതെ ഓരോ പൈസയും അയാളുടെ ജീവിതകാലത്തെ ലോട്ടറി എടുക്കുക എന്ന ആ വ്യഥയിൽ നിന്ന് മറ്റെന്തെല്ലാം ആവശ്യങ്ങൾ തട്ടി മാറ്റിയിട്ടാണ് ഇയാൾ ഈ ലോട്ടറി ഭ്രാന്തുമായി നടന്നത്. ആ ഭ്രാന്ത് ഇനി ഉണ്ടാകാതെ ഇനിയുള്ള കാലത്ത് ഈ പൈസ കൊണ്ട് കുറച്ചെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. അങ്ങനെ നല്ല രീതിയിൽ ചിന്തിച്ച് ഈ പണം ചെലവഴിക്കുന്ന പക്ഷം ഭാഗ്യലക്ഷ്മി അയാളോടൊപ്പം എന്നും ഉണ്ടാകും. ബാക്കിയുള്ള കാല ജീവിതം അയാൾക്ക് സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഭാഗ്യലക്ഷ്മി കൂടെ ഉണ്ടെങ്കിൽ സമ്പത്ത് നമ്മളെ അപ്രോച്ച് ചെയ്യും, നമ്മുടെ കൂടെ ഉണ്ടാകും. സമ്പത്തും സമാധാനവും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ ലോട്ടറി പണം ചെലവഴിക്കണമെന്ന് ഈ സുഹൃത്തിന് പറഞ്ഞു കൊടുക്കുക. ചൂതുകളിയുമായിട്ട് ഇതിന് നല്ല റിലേഷനുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ പാപ്പരായി പോകുന്നുണ്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തെടുത്തെടുത്തെടുത്ത്. വീട്ടിൽ കഞ്ഞി വയ്ക്കാനില്ലാതെ കുഞ്ഞ് പട്ടിണി കിടക്കുമ്പോഴായിരിക്കും അച്ഛൻ 500 രൂപ കൊടുത്ത് പിന്നെ ലോട്ടറി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെയുള്ള അവസ്ഥ ഇന്ത്യയിലുണ്ട്. അത് ഇന്ത്യയിലാണ് കൂടുതൽ, കേരളത്തിലല്ല. കേരളത്തിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ലോട്ടറിക്ക് 40% ഇട്ടത് ഗവൺമെൻറ് മനഃപൂർവ്വമായിട്ട് ഇതിനെ നിരുത്സാഹപ്പെടുത്താനാണ്. അതിന് കേരള ഗവൺമെൻറ്റിനോട് ഒരു പകയുമില്ല.
അതൊക്കെ വെറുതെ ഞാൻ I am not for പിന്നെ BJP ഗവൺമെൻറ്റിന് താലോലിക്കുന്ന ഒന്നുമല്ല ഞാൻ. ഇപ്പോൾ ഈ ലോട്ടറിയുടെ കാര്യം തന്നെ പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഒരു വലിയ അനീതി ഈ GSTയിൽ തന്നെ നിലകൊള്ളുമെന്ന് എനിക്കറിയാം. പാർത്ഥസാരഥി ഷോമിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്, ഡെവലപ്മെൻറ്റ് ആൻഡ് ടാക്സേഷൻ. ആ ടാക്സേഷൻ, ആ ബുക്കിൻ്റെ 171-ാം പേജ്, ബുക്കിപ്പോൾ താഴെ ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ആ പേജ് തനിക്ക് കാണിച്ചു തന്നെ. 171-ാം പേജിൻ്റെ ഒരു ഹെഡ്ലൈനുണ്ട്, if petroleum is out it is not GST. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ GSTക്കകത്ത് പെട്രോളിയം ഉൾപ്പെടുത്തിയിട്ടില്ല, പെട്രോളിയം ഉൽപ്പന്നത്തെ GSTക്ക് പുറത്തായിട്ടിരിക്കുന്നെങ്കിൽ അത് GST അല്ലെന്ന്. കാരണം ഒരു സമൂഹത്തിലെ A to Z സമസ്ത മനുഷ്യരെയും ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടാക്സാണ് പെട്രോളിയം നികുതി. പെട്രോളിയം നികുതി GSTക്ക് പുറത്താണ്, അറിയാമല്ലോ. അതിനെപ്പറ്റി കൂടുതൽ അറിയാമോ? അതായത് കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. കേരളത്തിൻ്റെ തനത് വരുമാനം, കേരളത്തിൻ്റെ അകത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന വരുമാനം, അത് ആ 4 ഉൽപ്പന്നങ്ങളുണ്ട് GST കയറാത്ത പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ. അതിലെ ഒന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള വരുമാനമാണ് 20 മുതൽ 25% വരെ തനത് വരുമാനത്തിൻ്റെ. പിന്നെ രണ്ടാമത്തത് ലിക്കറാണ്, അതായത് മദ്യം. മദ്യത്തിൻ്റെ വരുമാനം പിന്നെയും വലുതാണ്, 25% വരെ മുതൽ 30% വരെ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും കൂടെ ഉള്ളത് മാത്രം എടുത്താൽ എത്ര ശതമാനമായി? 20ഉം 25ഉം എടുത്താൽ മതി, 45% തനത് വരുമാനത്തിൻ്റെ. അതായത് നമുക്ക് കിട്ടേണ്ട നികുതി വരുമാനത്തിൻ്റെ 45% GSTക്ക് പുറത്താണെന്നാണ് ഈ പറയണത്. പിന്നെ ഏതൊക്കെയാണ് ഉള്ളത്? ലാൻഡ് റവന്യൂ, അതായത് വീടിൻ്റെ കരം മുതൽ ഭൂമിയുടെ കരം മുതലുള്ളതെല്ലാം 10-12% വരും. അത് 14% വരെയും വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു നികുതി വരും. ഇനി നാലാമത്തെ ഐറ്റം ഇലക്ട്രിസിറ്റി ചാർജാണ്, ആരും അടയ്ക്കാതിരിക്കുന്നതല്ല. ഈ നാലും ഇപ്പോഴും ഗവൺമെൻറ് ഓഫ് കേരള, സംസ്ഥാന സർക്കാരുകളുടെ കയ്യിലാണ്. അപ്പോൾ പാർത്ഥസാരഥി ഷോം ഇതിലേതിനെയാണ് എടുത്തിരിക്കുന്നത്? പെട്രോളിയം ഉൽപ്പന്നങ്ങളെ. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇതിൽ വന്നില്ലെങ്കിൽ ഇത് GST അല്ലെന്ന് അദ്ദേഹം. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST എടുത്തിട്ടുള്ള രാജ്യങ്ങളൊക്കെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രസക്തി? എന്തുകൊണ്ടാണ് പാർത്ഥസാരഥി ഷോം അങ്ങനെ പറഞ്ഞത്? കാരണം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില 65-നും 70-നും ഇടയ്ക്കാണ്. കൃത്യമായിട്ട് ഇന്ന് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, per barrel, dollar per barrel. ആ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ ഒരു 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടേണ്ടതാണ്. എത്ര രൂപ കൊടുത്താൽ താൻ ഇന്ന് പെട്രോൾ അടിച്ചത്?
105 രൂപ കൊടുത്തല്ലേ ഒരു ലിറ്റർ പെട്രോളിന്? അതുകൊണ്ടാണ് പാർത്ഥസാരഥി ഷോ പാവപ്പെട്ടവരെ സഹായിക്കാനാണ് ഈ GST restructure. എന്നും പത്രം എടുത്തു നോക്കിക്കോളൂ, മോദിയുടെ തിരുമൊഴിയുണ്ട്, ഞാൻ സാധാരണക്കാരൻ്റെ കൂടെയാണ്, അവർക്ക് വേണ്ടിയാണ് എന്തോരം ആനുകൂല്യങ്ങൾ എല്ലാ വകക്കാർക്കെന്നും പറഞ്ഞു. അപ്പോൾ ഓർക്കേണ്ടത്, 50 രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടിയാൽ തനിക്ക് എത്ര കിലോമീറ്റർ കൂടുതൽ ഓടാം 105 രൂപ കൊണ്ട്. അങ്ങനെ ഉൽപ്പന്നങ്ങൾ ഡൽഹിയിൽ നിന്നോ ഹിമാചൽ പ്രദേശിൽ നിന്നോ കേരളത്തിലേക്കും മറിച്ചും ഉൽപ്പന്നങ്ങളുടെ ഒഴുക്ക്, വ്യക്തികളുടെ ഒഴുക്ക് എല്ലാം എന്ത് ചെലവ് കുറഞ്ഞ രീതിയിലാകുമെന്നറിയാമോ? അങ്ങനെയാണ് മനുഷ്യരെ സ്നേഹിക്കേണ്ടത്, സേവിക്കേണ്ടത്. അങ്ങനെ ചെയ്യാതെ BJP government ഈ റീൽസൊക്കെ അടിക്കുമ്പോൾ സത്യം പറയാമല്ലോ, എനിക്ക് രാവണനെ പോലെ 100 തലയും അതിൽ 100-ലും ബോംബ് കെട്ടിവെച്ച് ചെല്ലാനും പറ്റുമായിരുന്നെങ്കിൽ I would have been a different being.
Subscribe to One India and never miss an update.